ക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ള എന്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും സോൾഫുൾ സ്ക്രിപ്ചേഴ്സ് എവറിഡേയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിലെ പത്തൊൻപതാം വാക്യമാണ്.
ആ, വളരെ ശക്തമായൊരു വാക്യം.
അതെ, നമ്മുടെ ജീവിതത്തെ ശരിക്കും അടിമുടി മാറ്റാൻ ശക്തിയുള്ള ഒരു ദൈവിക ആഹ്വാനം അല്ലേ?
തീർച്ചയായും. ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എന്റെ പ്രിയ സഹോദരരെ, നിങ്ങളിത് മനസ്സിലാക്കുവിൻ. എന്താ മനസ്സിലാക്കേണ്ടത്? ഓരോ മനുഷ്യനും കേൾക്കാൻ വേഗതയും പറയാൻ താമസവും കോപത്തിന് താമസവുമുള്ളവനായിരിക്കട്ടെ. ഓ, ഈ വാക്കുകൾക്ക് പിന്നിലെ ആഴം!
ഉം, ശരിയാണ്. ആദ്യത്തെ ഭാഗം കേൾക്കാൻ വേഗതയുള്ളവരായിരിക്കുക. നമ്മൾ നമ്മൾ പലപ്പോഴും ഇതിൽ പിന്നിലാണ്, അല്ലേ?
അതെ, വളരെ ശരിയാണ്. ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കുകയാണോ അതോ മറുപടി മനസ്സിൽ തയ്യാറാക്കുകയാണോ?
അതാണ്. വെറുതെ ചെറിയൊടുക്കലല്ല, താഴ്മയോടെ മനസ്സിലാക്കാനുള്ളൊരാഗ്രഹത്തോടെ കേൾക്കുക. മറ്റേയാളുടെ ഹൃദയം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക.
കൃത്യം. ദൈവം നമ്മളെ കേൾക്കുന്നതുപോലെ നമ്മുടെ ഉള്ളിലെ നേർത്ത ഞരക്കങ്ങൾ പോലും അവൻ അറിയുന്നു. ആ ഒരു ആ ഒരു ശ്രദ്ധ.
അപ്പോ അങ്ങനെയുള്ള കേൾവിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങും. അതാണ് അടുത്ത ഭാഗം പറയുന്നത്.
അതെ, പറയാൻ താമസമുള്ളവരായിരിക്കുക. നമ്മുടെ നാവിന്റെ ശക്തി അത് വലുതാണ്. അതുകൊണ്ട് പണിയാനും പറ്റും, അതെ, തകർക്കാനും പറ്റും.
തകർക്കാനും പറ്റും.
അപ്പോ സംയമനം പാലിക്കുക. നമ്മുടെ വാക്കുകൾ അത് മറ്റൊരാൾക്ക് മുറിവുണ്ടാക്കുന്നതാണോ അതോ കൃപ നൽകുന്നതാണോ എന്ന് ചിന്തിക്കണം.
ഇന്നത്തെ ലോകത്തിൽ എല്ലാം പെട്ടെന്നാണല്ലോ. ഒരു മെസ്സേജ് വന്നാൽ ഉടനെ മറുപടി, ഒരഭിപ്രായം കേട്ടാൽ ഉടനെ പ്രതികരണം. അവിടെയാണ് ഈ പറയാൻ താമസം ഒരു വെല്ലുവിളിയാവുന്നത്.
സംസാരിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒരു നിമിഷം നിർത്തി ചിന്തിക്കുക. ഇത് സത്യമാണോ? ഇത് ദയയുള്ളതാണോ? ഇത് ഇപ്പോൾ പറയേണ്ടത് അത്യാവശ്യമാണോ?
ഉം, നല്ല ചോദ്യങ്ങളാണത്. ആ ചിന്ത അത് നമ്മെ ഒരുപാട് തെറ്റുകളിൽ നിന്ന് രക്ഷിക്കും.
തീർച്ചയായും. എന്നിട്ട് അവസാനത്തെ ഭാഗം, കോപത്തിന് താമസമുള്ളവരായിരിക്കുക. ഇതും ഇതും പ്രയാസമുള്ള ഒന്നാണ്.
കോപം വരുന്നത് സ്വാഭാവികമല്ലേ?
സ്വാഭാവികമാണ്. യാക്കോബ് പറയുന്നില്ല ഒരിക്കലും കോപിക്കരുതെന്ന്. പക്ഷെ കോപിക്കാൻ താമസിക്കണം. കാരണമെന്താ?
പെട്ടെന്നുള്ള കോപം അത് നമ്മുടെ വിവേകത്തെ മറച്ചു കളയും, അല്ലേ?
അതെ, അനിയന്ത്രിതമായ കോപം വരുമ്പോൾ നമ്മൾ ദൈവഹിതമല്ല ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ മുറിവേറ്റ അഹംഭാവമാണ് സംസാരിക്കുന്നത്. യേശു കോപിച്ചത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് നീതിക്ക് വേണ്ടിയായിരുന്നു.
അതെ, പാപത്തിനെതിരെ ദൈവാലയത്തെ കച്ചവട സ്ഥലമാക്കിയപ്പോൾ.
അതെ, പക്ഷെ അപ്പോഴും അവിടുന്ന് പിതാവിന്റെ ഇഷ്ടമാണ് ചെയ്തത്.
നമ്മുടെ കോപം അത് സ്വാർത്ഥതയിൽ നിന്നാണോ വരുന്നത്, അതോ ദൈവിക നീതിയിലുള്ള വേദനയാണോ? ഈ വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. അപ്പോ ഈ വാക്യം യാക്കോബ് ഒന്ന് പത്തൊൻപത് അതൊരു കണ്ണാടി പോലെയാണ്. നമ്മുടെ കുറവുകളെ കാണിച്ചു തരുന്നു. കേൾക്കാൻ താമസം, പറയാൻ വേഗത, കോപിക്കാൻ അതിവേഗത. അതെ, എന്നാൽ അതൊരു വഴികാട്ടി കൂടിയാണ്. എങ്ങനെ ക്രിസ്തുവിൽ വളരണമെന്ന് പറഞ്ഞു തരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ എല്ലാവരും ഇതനുസരിച്ചു ജീവിക്കാൻ തുടങ്ങിയാൽ.
ആ താഴ്മയോടെ കേൾക്കുന്ന, കൃപയോടെ സംസാരിക്കുന്ന, കോപം നിയന്ത്രിക്കുന്നൊരു സമൂഹം ദൈവത്തിന് എത്ര സന്തോഷമാകും.
അതെ, അങ്ങനൊരു മാറ്റത്തിനായി നമുക്ക് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ വചനം ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. യാക്കോബ് ഒന്നേ പത്തൊൻപതിലെ ആഹ്വാനം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നു കർത്താവേ. അതേ പിതാവേ, കേൾക്കേണ്ടത് കേൾക്കാതെ പറയാൻ തിടുക്കം കാണിച്ച് നിസാര കാര്യങ്ങൾക്ക് പോലും കോപിച്ച് ഞങ്ങൾ അങ്ങേ വേദനിപ്പിച്ചു. ഞങ്ങളോട് ക്ഷമിക്കണമേ.
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. മറ്റുള്ളവരെ ആഴത്തിൽ കേൾക്കുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ നാവുകളെ നിയന്ത്രിക്കണമേ. കൃപ നിറഞ്ഞ വാക്കുകൾ മാത്രം സംസാരിക്കാൻ സഹായിക്കണമേ.
കോപം വരുമ്പോൾ അതിനെ തിരിച്ചറിയാനും അതിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കാനും അങ്ങയുടെ നീതി മാത്രം ആഗ്രഹിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളിൽ അങ്ങ് കൂടെയിരിക്കണമേ. വിശ്വാസത്തിൽ അവരെ ഉറപ്പിക്കണമേ. സമാധാനവും സംരക്ഷണവും നൽകണമേ.
അങ്ങയോട് കൂടുതൽ അടുക്കാൻ, അങ്ങയുടെ ഇഷ്ടം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് മഹത്വം നൽകുന്ന ഒന്നായി തീരട്ടെ. യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ഈ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
ആമേൻ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ചിന്തകളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനം എങ്ങനെ പ്രവർത്തിച്ചു എന്നതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ ഇമെയിൽ വിലാസം soulful scriptures everyday at gmail dot com. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.
ഈ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി. സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.